ഹാർട്ട് കെയർ ഫൗണ്ടേഷന്റെ ആഭിമുഖ്യത്തിൽ ഹൃദയ ശസ്ത്രക്രിയ കഴിഞ്ഞ രോഗികളുടെയും കുടുംബാംഗങ്ങളുടെയും ഒത്തുചേരലായ ഹൃദയസംഗമം സംഘടിപ്പിച്ചു. Kochi I M A ഹൗസിൽ നടന്ന സംഗമം ഗോവ ഗവർണർ പി എസ് ശ്രീധരൻപിള്ള ഉദ്ഘാടനം ചെയ്തു. ഹാർട്ട് കെയർ ഫൗണ്ടേഷന്റെ ഹൃദയസംഗമം സഹജീവികളോടുള്ള സഹാനുഭൂതിയുടെയും കരുണയുടെയും ഉദാഹരണമാണ് എന്നാണ് ഗവർണർ പറഞ്ഞത്.
ഹൃദയ ചികിത്സാ രംഗത്ത് കൂടുതൽ ഗവേഷണങ്ങളും പ്രാദേശിക പഠനങ്ങളും അനിവാര്യമാണ്. ഈ രംഗത്ത് മികച്ച സംഭാവനകൾ നൽകിയ പ്രമുഖർക്ക് അർഹമായ ആദരം നൽകിയിട്ടുണ്ടോ എന്ന് നാം ആത്മപരിശോധന നടത്തണമെന്നും ഗവർണർ പറഞ്ഞു. Heart care foundation chairman doctor Jose Chacko Periyapuram അധ്യക്ഷത വഹിച്ചു. ഹൃദയസംഗമത്തിൽ ഈ വർഷത്തെ സോഷ്യൽ എക്സലൻസ് പുരസ്കാരം കിഡ്നി ഫെഡറേഷൻ ഓഫ് ഇന്ത്യ സ്ഥാപകൻ ഫാദർ ഡേവിസ് ചിറമേലിന് ഗോവ ഗവർണർ പി എസ് ശ്രീധരൻപിള്ള സമ്മാനിച്ചു. അമ്പതിനായിരം രൂപയും പ്രശസ്തി പത്രവും അടങ്ങുന്നതായിരുന്നു പുരസ്കാരം. സമ്മാനത്തുക ഫാദർ ഡേവിസ് ചിറമേൽ ഹാർട്ട് കെയർ ഫൗണ്ടേഷന്റെ പ്രവർത്തനങ്ങൾക്കായി കൈമാറി. ചടങ്ങിൽ ഫൗണ്ടേഷൻ ട്രസ്റ്റി ഡോക്ടർ ജേക്കബ് അബ്രഹാം, ലിസി ആശുപത്രി director father doctor Paul Karedan, rotary club of Cochin global president doctor Sujith Jose, foundation secretary doctor Raju Kannampuzha എന്നിവർ സംസാരിച്ചു. ഹൃദയ സംഗമത്തിൽ പങ്കെടുത്തവർ തങ്ങളുടെ ജീവിതാനുഭവങ്ങളും ശസ്ത്രക്രിയയ്ക്കു ശേഷമുള്ള ജീവിതരീതികളും പങ്കുവച്ചു. കുടുംബാംഗങ്ങളുടെയും രോഗികളുടെയും വിവിധ സംശയങ്ങൾക്ക് ആരോഗ്യ വിദഗ്ധർ മറുപടി നൽകി. Kerala Vision News, Kochi.